നാല് ഭാഷകളിലായി ആഗോള റിലീസിനൊരുങ്ങുകയാണ് ദുൽഖർ സൽമാൻ നായകനാകുന്ന ലക്കി ഭാസ്ക്കർ എന്ന ചിത്രം. വിനായക ചതുർത്ഥി ദിനം പ്രമാണിച്ചാണ് പുത്തൻ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ദുൽഖർ സൽമാൻ, നായികയായ മീനാക്ഷി ചൗധരി എന്നിവരും ഇവരുടെ കഥാപാത്രങ്ങളുടെ മകനായി എത്തുന്ന കുട്ടിയും ഉൾപ്പെടുന്ന ഒരു ഫാമിലി പോസ്റ്ററാണ് ഇത്തവണ റിലീസ് ചെയ്തിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങൾക്കും ഏറെ പ്രാധാന്യം നൽകുന്ന ചിത്രമാണിത്. 2024 ഒക്ടോബർ 31-ന് ചിത്രം ആഗോള റിലീസായി എത്തും. ദീപാവലി റിലീസായി തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി ഭാഷകളിലാണ് ലക്കി ഭാസ്ക്കർ പ്രദർശനത്തിനെത്തുക. ബ്ലോക്ക് ബസ്റ്റർ സംവിധായകൻ വെങ്കി ആറ്റ്ലൂരി രചിച്ച് സംവിധാനം ചെയ്ത ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് സിത്താര എന്റർടൈൻമെന്റ്സാണ്. 1980-90 കാലഘട്ടത്തിലെ മുംബൈ നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ഈ പീരീഡ് ഡ്രാമയിൽ ഒരു ബാങ്ക് കാഷ്യറുടെ വേഷത്തിലാണ് ദുൽഖർ സൽമാൻ പ്രത്യക്ഷപ്പെടുന്നത്. ഹൈദരാബാദിൽ ചിത്രീകരണം പൂർത്തിയാക്കിയ ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രം പ്രശസ്ത പ്രൊഡക്ഷൻ ഡിസൈനർ ബംഗ്ലാന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ വമ്പൻ സെറ്റുകളിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ചിത്രത്തിലെ ഗാനങ്ങളും ടീസറും സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ദുൽഖർ സൽമാൻ, മീനാക്ഷി ചൗധരി എന്നിവരെ കൂടാതെ സൂര്യ ശ്രീനിവാസ്, കിഷോർ രാജു വാസിസ്ത എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസാണ് ഈ ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത്.